Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നാട്ടിൽ നിന്ന് ചെന്നൈയിലേക്ക് പോരുന്നതിൻ്റെ തലേ ദിവസത്തെ ഒരു വ്ളോഗാണ് കേട്ടോ, ഒരു ചെറിയ വ്ളോഗ്. ഇതിൽ ഞങ്ങൾ കരിമീൻ പൊള്ളിച്ചതിൻ്റെ ഒരു റെസിപ്പിയും ഒക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കണേ എല്ലാവരും. അപ്പോൾ അവിടെ മഴ നല്ല പോലെ കൂടിയിരിക്കുന്ന സമയം ആയിരുന്നു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ കടലൊക്കെ നല്ലപോലെ കൂടി നല്ല ശക്തിയായിട്ടുള്ള തിരമാല അടിച്ചു വരുന്ന സമയമായിരുന്നു കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ വളരെ അടുത്ത് തന്നെയാണ് കടൽ. വീട്ടിൽ നിന്ന് കുറച്ചങ്ങനെ നടക്കാനേ ഉള്ളൂ. വീട്ടിലിരുന്നാൽ തന്നെ കടലിലെ ശബ്ദമൊക്കെ കേൾക്കാം നല്ല തിരമാലയുള്ള സമയത്ത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കടലൊക്കെ ഒന്ന് കാണാൻ പോയി. ആ ഭാഗത്ത് കടൽ ഭിത്തി കെട്ടി സംരക്ഷിച്ചിരിക്കുന്ന ഒരു ഏരിയയാണ് കേട്ടോ. കടലിനോട് വളരെ അടുത്ത് തന്നെയാണ് റോഡും ഒക്കെ ഉള്ളത്. പക്ഷേ ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ കടൽ ഭിത്തി പൊളിഞ്ഞു കിടക്കുന്ന ഭാഗത്ത് ചെന്നിട്ടാണ് ഞങ്ങൾ കടലൊക്കെ കാണാറ്. അത് കണ്ട് കഴിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്കും ചേട്ടൻ്റെ മോൾക്കതിങ്ങനെ സാരി ബോക്സ് ഫ്ലീറ്റൊക്കെ ചെയ്ത് കൊടുത്തു. ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ എടുക്കാൻ മറന്നു. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. ഉച്ചത്തെ ഊണൊക്കെ കഴിച്ചു. മീൻകറിയും അയല വറുത്തതും കടച്ചക്ക ഉപ്പേരിയും കടലയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങൾ മീൻ ഊണൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്താണ് കുറച്ച് കരിമീൻ കിട്ടിയത്. അപ്പോൾ കരിമീൻ ചെറിയ ചെറിയ മീനുകളായിരുന്നു, ഇങ്ങനെ തോട്ടിൽ നിന്നൊക്കെ പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഫ്രഷായിട്ട് കിട്ടിയപ്പോൾ അത് പൊള്ളിക്കാമെന്ന് കരുതി. പൊള്ളിക്കാൻ ഇത്ര ചെറിയ മീനുകളാവുമ്പോൾ നമുക്ക് പൊള്ളിച്ച് കഴിഞ്ഞാൽ അധികം മാംസം കിട്ടില്ല. പക്ഷേ ഈ മസാല വെച്ചിട്ട് വലിയ മീനുകളായാലും കിട്ടി, കരിമീനൊക്കെ ആണെങ്കിൽ കിട്ടുമ്പോൾ ഒന്ന് പൊള്ളിച്ച് നോക്കൂ, നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് കരിമീനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കടി കറിവേപ്പില ആദ്യം ഇട്ടതിന് ശേഷം ഇതൊന്ന് എണ്ണയിൽ വെളിച്ചെണ്ണയിൽ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിൽ കരിമീൻ പൊള്ളിക്കുന്നതിൻ്റെ മസാലയ്ക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ വേണ്ടത്. ചെറിയ ഉള്ളി എത്ര മീനാണോ ഉള്ളത് അതിനനുസരിച്ച് എടുക്കുക. നമ്മൾ നന്നായിട്ട് വഴറ്റണം ചെറിയ ഉള്ളി ആദ്യം തന്നെ. നമ്മൾ വറുത്തിട്ടുള്ള കരിമീനുകൾ കുഞ്ഞു കരിമീനുകളാണ്, അതെല്ലാം തന്നെ പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ വറുത്ത മസാല എണ്ണയുണ്ടല്ലോ, ആ എണ്ണയിൽ തന്നെ നമ്മൾ ഇനി മസാലയിലേക്കുള്ള കാര്യങ്ങളൊക്കെ വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറിയ ഉള്ളി ആദ്യം വഴറ്റിയെടുക്കുക. ഹസ്ബൻഡാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഹസ്ബൻഡ് സ്പെഷ്യലാണ് കരിമീൻ പൊള്ളിച്ചത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്, കഴിക്കാനല്ല, കഴിക്കുന്നതൊക്കെ ഞങ്ങളാണ്. അപ്പോൾ ആളാണ് ചെയ്യുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചേർത്തു. എന്നിട്ട് ചെറിയ ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ പാകത്തിലേക്ക് ആ കളറാവുന്നത് വരെ നമ്മൾ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും മറ്റു പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് അതിലേക്ക് ഇടുന്നുള്ളൂ. വേറെ പൊടികളായിട്ടൊന്നും മസാലയോ അങ്ങനെയൊന്നും ചേർക്കരുത്. കാരണം കരിമീനിൻ്റെ ആ സ്മെല്ല് നമുക്ക് പൊള്ളിച്ചു കഴിഞ്ഞാലും കിട്ടണം. അപ്പോൾ അത് മാറാത്ത വി മാറുന്ന വിധത്തിലുള്ള മസാല പൗഡേഴ്സോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
അപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുക നമ്മളുടെ എരിവിനനുസരിച്ച്. നമ്മൾ ഈ കരിമീൻ വറക്കുന്ന സമയത്ത് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് എരിവ് കുറച്ച് ചേർത്താൽ മതിയാവും. എന്നിട്ട് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി അത് വഴറ്റിയെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിലാവണം മസാല. അതുവരെ നമുക്ക് അടച്ചു വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ വാഴയിലയിലാണ് പൊള്ളിച്ചെടുക്കുന്നതല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാഴയില ഒന്ന് നമ്മൾ വാട്ടിയെടുക്കണം. വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട് സ്റ്റവിൻ്റെ മീതെ തന്നെ വെച്ചിട്ട്. എന്നിട്ട് ഇനി ഓരോ ഇലയിലേക്കായിട്ട് മീനുകൾ സെറ്റ് ചെയ്തെടുക്കണം. ഇത് കുഞ്ഞു കുഞ്ഞു കരിമീനുകളായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ രണ്ടെണ്ണമൊക്കെ ഒരു ഇലയിലായിട്ട് തന്നെ പൊതിഞ്ഞ് വാട്ടാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് എങ്ങ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ആദ്യം ഒരു കറിവേപ്പില വെച്ചതിന് ശേഷം നമ്മൾ വേപ്പിലയുടെ തണ്ട് വെച്ചതിന് ശേഷം ആ മസാല വെക്കുന്നു. എന്നിട്ട് കുറച്ച് മസാല ഈ കരിമീൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഉള്ളിലേക്ക് സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് നമ്മൾ ആക്കി കൊടുക്കണം. അതിന് ശേഷം അതിൻ്റെ മുകളിൽ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം വാഴയില കൊണ്ട് നന്നായി കെട്ടുക. അതായത് വാഴ നാര് വെച്ചിട്ടാണ് ആ ഇല മടക്കി കെട്ടേണ്ടത്. അത് കെട്ടിയിട്ട് ഉരുളിയിലോ പാനിലോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. മൂടി വെച്ച് പൊള്ളിച്ചെടുക്കാം. അതായത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുത്താൽ മതി. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് നമുക്ക് ആ ഇല നന്നായിട്ട് വാടി കിട്ടണം. ഈ ഒരു പരുവാവണം. ഈ ഒരു പരുവാവുന്നത് വരെ ഇല മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് നമ്മൾ വാട്ടിയെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഈ മസാല നല്ല ടേസ്റ്റാണ്. അതിലേക്ക് ആ കറിവേപ്പിലയൊക്കെ വെക്കുന്നത് തന്നെയാണ് അതിൻ്റെ കൂടുതലായിട്ട് ടേസ്റ്റ് വരുന്നത്. ഇനി ഇതിങ്ങനെ എണ്ണയിൽ പൊള്ളിച്ചെടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ മസാല ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ചെമ്പിലൊക്കെ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാവുന്നതാണ്. അങ്ങനെയും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ.